ഹലോ.
ഹലോ.
ആ.
ആറ്റുകാലൻ രാധാകൃഷ്ണൻ സാറല്ലേ?
അതെ.
സാർ, ഈ ധനാകർഷണ യന്ത്രം ഇല്ലേ?
ഓ.
അതിനെത്രയാവും?
ഫൈവ് തൗസൻഡ് ആണ്.
ഫൈവ് തൗസൻഡ്. ആ, അത് നമ്മൾ ഓൺലൈൻ അടയ്ക്കണോ?
ആ, അക്കൗണ്ടിൽ ഗൂഗിൾ പേയോ ഓൺലൈനോ അടച്ചിട്ട് ഡേറ്റ് ഓഫ് ബർത്ത്, പേരും നക്ഷത്രവും അഡ്രസ്സും പറഞ്ഞു കഴിഞ്ഞാൽ ഒരാഴ്ചത്തെ പൂജ ചെയ്ത് പോസ്റ്റിൽ അയച്ചു തരും.
ആ ഹാ. അതുകൊണ്ട് നൂറ് ശതമാനം നമുക്ക് ഗുണം ഉറപ്പുണ്ടോ?
എന്ത് ജോലി എന്ത് ജോലി ചെയ്യുന്ന?
ജോലി നമ്മൾ കൂലിപ്പണിയാ.
ആ, എന്ത് നക്ഷത്രം?
നക്ഷത്രം ഉത്രട്ടാതി.
കിട്ടാതെ സമയദോഷത്തിനും പിന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടും മാറി കിട്ടും.
മാറി കിട്ടുമോ?
സമയ- സമയദോഷമുണ്ട്, മാറി കിട്ടും.
ആ ഹാ. ഈ ആ, ആ, അയ്യായിരം വേണമെന്നുള്ള നിർബന്ധ?
ചെറുതുണ്ട്, അതിൽ കുറഞ്ഞ മൂവായിരത്തിന്റെ.
മൂവായിരത്തിന്റെ. ആ, അല്ല, എന്റെ സംശയം അതല്ല.
ഉം.
ഈ ആ, അതുകൂടെ ഒരു യന്ത്രം നിങ്ങൾക്ക് അവിടെ വെച്ചാൽ പോരെ? അപ്പൊ ഇത് മാറൂല. അപ്പൊ ഇത് അയ്യായിരത്തിനും മൂവായിരത്തിനും കൊടുത്ത് നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടല്ലേ മാറുള്ളൂ, ബാക്കിയുള്ളവരുടെ മാറുമോ? നിങ്ങൾക്കല്ലെങ്കിൽ ആ ഒരു യന്ത്രം അവിടെ വെച്ചാൽ പോരെ? പിന്നെ അത് വിറ്റായിട്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ട് മാറ്റണോ? ഹലോ. ഹലോ, പിണങ്ങിപ്പോവില്ലേ? ഹലോ.